യൂറിക് ആസിഡ് കൂടിയാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണം? ഓപ്ഷൻസ്: തരിപ്പ്, വേദന, കാൽനീര്, തലചുറ്റൽ. ഉത്തരം കാൽനീര്. ഏത് ജീവിയുടെ പാലിനാണ് കൊഴുപ്പ് കുറവുള്ളത്? ഓപ്ഷൻസ്: ആട്, പശു, ഒട്ടകം, കഴുത. ഉത്തരം പശു. സ്ത്രീകളുടെ ഏത് ഭാഗത്താണ് രതിസുഖം ഏറ്റവും കൂടി നിൽക്കുന്നത്? ഓപ്ഷൻസ്: യോനി, ക്രിസരി, സ്തനം, നിതംബം. ഉത്തരം ക്രിസരി. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: എള്ള്, കടുക്, ഉലുവ, ജീരകം. ഉത്തരം കടുക്. ചോറ് കഴിച്ച ഉടനെ ഉറങ്ങിയാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: പ്രഷർ, ഷുഗർ, വയറുവേദന, മൈഗ്രെയിൻ. ഉത്തരം ഷുഗർ. ഏത് അസ്ഥിയാണ് ശരീരത്തിൽ ഏറ്റവും വലുത്? ഓപ്ഷൻസ്: കാൽമുട്ട്, തുടയെല്ല്, കൈമുട്ട്, താടിയെല്ല്. ഉത്തരം തുടയെല്ല്. നടക്കുമ്പോൾ കിതപ്പ് വരാൻ കാരണമായ രോഗം? Options: sugar, pressure, cholesterol, cancer. ഉത്തരം കൊളസ്ട്രോൾ. കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഫ്രൂട്ട്? ഓപ്ഷൻസ്: ഓറഞ്ച്, പേരക്ക, മുന്തിരി, മാമ്പഴം. ഉത്തരം പേരക്ക. സെക്സ് സമയത്ത് സ്ത്രീകളിൽ തേൻ ഉപയോഗിച്ചാൽ പുരുഷന് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വികാരം കുറയും, വികാരം കൂടും, സുഖം കിട്ടില്ല, രതിമൂർച്ച. ഉത്തരം വികാരം കൂടും. അയൽവാസികളുടെ അടുത്ത് നിന്ന് കടമായി വാങ്ങാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഉലുവ, കടുക്, ജീരകം, എള്ള്.
ഉത്തരം കടുക്. ലൈംഗിക ബന്ധം വേണമെന്ന് സ്ത്രീ പുരുഷനെ അറിയിക്കുന്ന രീതി. ഓപ്ഷൻസ്: കണ്ണിൽ നാണം, കാലിൽ ഉരസൽ, കവിളിൽ ചുംബനം, വിരൽ തലോടൽ. ഉത്തരം കാലിൽ ഉരസൽ. ശുക്ലം പോവാതെ കൂടുതൽ സമയം സെക്സ് ചെയ്യാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: സ്വയംഭോഗം, ഓറൽ സെക്സ്, ഫോർപ്ലേ, തലോടൽ. ഉത്തരം ഓറൽ സെക്സ്. ഏത് ചെടി കന്നിമൂലയിൽ വളർന്നാലാണ് സമ്പത്ത് വർദ്ധിക്കുന്നത്? ഓപ്ഷൻസ്: റോസ്, തുമ്പ, പാല, മുല്ല. ഉത്തരം പാല. ഏത് ജീവികൾ ഇണ ചേരുമ്പോഴാണ് കൂടുതൽ വേദന? ഓപ്ഷൻസ്: തേനീച്ച, മൂട്ട, വണ്ട്, തുമ്പി. ഉത്തരം മൂട്ട. സ്ഥിരമായി ചെവിയിൽ ബഡ്സ് ഇടുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: തലവേദന, കേൾവിക്കുറവ്, ജലദോഷം, അലർജി. ഉത്തരം കേൾവിക്കുറവ്. ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്ന പക്ഷി? ഓപ്ഷൻസ്: തത്ത, പ്രാവ്, പരുന്ത്, മയിൽ. ഉത്തരം പ്രാവ്. കോഴിമുട്ട ഫ്രിഡ്ജിൽ എത്ര ദിവസം വരെ സൂക്ഷിക്കാം? ഓപ്ഷൻസ്: 2 ദിവസം, 10 ദിവസം, 15 ദിവസം, ഒരു മാസം. ഉത്തരം 10 ദിവസം. ഏത് വസ്ത്രം പുരുഷന്മാർ ധരിച്ചാലാണ് ബീജം കുറയുന്നത്? ഓപ്ഷൻസ്: ട്രൗസർ, ജീൻസ്, തുണി, പാന്റ്. ഉത്തരം ജീൻസ്. അസിഡിറ്റിക്ക് ഫലപ്രദമായ സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലക്ക, ഗ്രാമ്പു, കറുവ, കുരുമുളക്. ഉത്തരം ഗ്രാമ്പു.
സെക്സിനായി സ്ത്രീകൾ പുരുഷനെ വശീകരിക്കുന്ന രീതി. ഓപ്ഷൻസ്: ചുംബനം, ലിംഗം മസാജ്, തലോടൽ, സ്നേഹം. ഉത്തരം ലിംഗം മസാജ്. ഏത് ജീവിക്കാണ് മനുഷ്യൻ കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ളത്? ഓപ്ഷൻസ്: കടുവ, കുരങ്ങ്, സിംഹം, നായ. ഉത്തരം കുരങ്ങ്. ഓർമ്മക്കുറവ് പരിഹരിക്കാൻ ഫലപ്രദമായ കായിക വിനോദം. Options: cricket, football, chess, kabaddi. ഉത്തരം ചെസ്. രക്തത്തിന്റെ രുചി എന്താണ്? ഓപ്ഷൻസ്: പുളി, ഉപ്പ്, ചവർപ്പ്, കയ്പ്. ഉത്തരം ഉപ്പ്. ചുരുണ്ട മുടികളുള്ള സ്ത്രീകളുടെ പ്രത്യേകത. ഓപ്ഷൻസ്: ദേഷ്യക്കാരി, സമ്പന്ന, അസൂയക്കാരി, ഭാഗ്യവതി. ഉത്തരം സമ്പന്ന. സ്ത്രീയുടെ ഏത് ശരീരഭാഗം കണ്ടാലാണ് പുരുഷന് പെട്ടെന്ന് വികാരം കൂടുന്നത്? ഓപ്ഷൻസ്: നിതംബം, സ്തനം, മുഖം, കഴുത്ത്. ഉത്തരം സ്തനം. ശരീര സൗന്ദര്യത്തിനും മുടി വളരാനും ഫലപ്രദമായ ഭക്ഷ്യവസ്തു. ഓപ്ഷൻസ്: എള്ള്, ഉലുവ, ജീരകം, കടുക്. ഉത്തരം ഉലുവ. പെട്ടെന്ന് പെട്ടെന്ന് ആഹാരം കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: വയറുവേദന, അമിതവണ്ണം, തലവേദന, പ്രഷർ. ഉത്തരം അമിതവണ്ണം. ചക്ക കഴിക്കുന്നവർക്ക് കുറവാകുന്ന രോഗം? Options: sugar, pressure, ulcer, cancer.
ഉത്തരം അൾസർ. പാരസെറ്റമോളിന്റെ അമിത ഉപയോഗം മൂലം തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: ആമാശയം, ലിവർ, ശ്വാസകോശം, വൃക്ക. ഉത്തരം ലിവർ. സ്ത്രീകളുടെ ശരീരഭംഗി നിലനിർത്താൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: കുളിക്കുക, വ്യായാമം, ഭക്ഷണം, ഉറങ്ങുക. ഉത്തരം വ്യായാമം. ഏത് പാനീയമാണ് തലവേദനയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: കട്ടൻ കാപ്പി, പുതിന ചായ, ചൂടുവെള്ളം, കട്ടൻ ചായ. ഉത്തരം പുതിന ചായ. ഏത് ജീവിയാണ് കഷ്ടകാലം വരുമ്പോൾ വീട്ടിൽ കയറി വരുന്നത്? ഓപ്ഷൻസ്: കോഴി, നായ, പാമ്പ്, പൂച്ച. ഉത്തരം നായ.